സ്വത്ത് തർക്കത്തെ തുടർന്ന് സഹോദരനെയും മാതൃസഹോദരനെയും വെടിവെച്ച് കൊന്ന കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ഇരുപത് ലക്ഷം രൂപയും പിഴ ഒടുക്കണം. kanjirapally കരിമ്പനാൽ പടിയിൽ കരിമ്പനാൽ വീട്ടിൽ ജോർജ് കുര്യനാണ് kottayam അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് ജെ നാസർ ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. ഇരുപത് ലക്ഷം രൂപ പിഴയും ഒടുക്കണം. ശിക്ഷ വെവ്വേറെ അനുഭവിക്കണമെന്നും വിധിയിൽ പറയുന്നു. വിവിധ വകുപ്പുകളിൽ എട്ട് വർഷവും മൂന്ന് മാസവും ശിക്ഷ ആദ്യം അനുഭവിക്കണം. അതിനുശേഷമാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത്. പിഴത്തുക കൊല്ലപ്പെട്ട രഞ്ജു കുര്യന്റെ കുടുംബത്തിന് നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. ജോർജിന്റെ ഇളയ സഹോദരൻ രഞ്ജു കുര്യൻ, മാതൃസഹോദരൻ മാത്യൂസ് കറിയ എന്നിവരെ kanjirapally യിലെ കുടുംബ വീട്ടിൽ വെച്ച് വെടിവെച്ച് കൊന്നുവെന്നാണ് കേസ്. കേസിൽ സർക്കാരിന് വേണ്ടി special public prosecutor advocate C S Ajayan, advocate Nibu John, advocate Akhil Vijay, advocate Swathi S Sivan എന്നിവർ ഹാജരായി.
വിധി ഇപ്പം നമുക്ക് കോടതി ഫോർ ഫോർട്ടി നയൻ നാനൂറ്റി നാൽപ്പത്തൊമ്പതാം വകുപ്പ് അനുസരിച്ച് ആറ് വർഷം, പിന്നെ five nought six part two അഞ്ഞൂറ്റി ആറ് രണ്ട് അതനുസരിച്ച് രണ്ട് വർഷം, ആംസ് ആക്ട് അനുസരിച്ച് മൂന്ന് മാസം, അങ്ങനെ എട്ട് വർഷവും മൂന്ന് മാസവും അത് ഈ പറഞ്ഞ മൂന്ന് വകുപ്പുകൾ. പിന്നെ മുന്നൂറ്റി രണ്ടിന് ഇരട്ട ജീവപര്യന്തം, രണ്ടുപേരെ കൊലപ്പെടുത്തി ഇരട്ട ജീവപര്യന്തം. ഇതിനകത്ത് ഈ വിധിയുടെ ഒരു ഒരു പ്രത്യേകത, ഈ എട്ട് വർഷവും മൂന്ന് മാസവും ആദ്യം അനുഭവിക്കണം. ആ ശിക്ഷ തീരുന്ന മുറയ്ക്ക് ജീവപര്യന്തം റൺ ചെയ്യാൻ തുടങ്ങുള്ളൂ. അതുപോലെ ഇരുപത് ലക്ഷം രൂപ കോമ്പൻസേഷനായിട്ട് ഫൈനായിട്ട് വിധിച്ചിട്ടുണ്ട്. ആ ഫൈൻ ഈടാക്കിയാൽ അത് രഞ്ജുവിനും പിന്നെ മക്കൾക്കും ഭാര്യയ്ക്കും കോമ്പൻസേഷൻ നൽകണം. അതാണ് ഈ വിധിയുടെ ചുരുക്കം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഏഴിനായിരുന്നു കേസിനാസ്പദമായ സംഭവം.
തടസ്സങ്ങളൊന്നും ഇല്ലായിരുന്നു നമ്മൾ മറ്റന്വേഷണം. പക്ഷെ ഒത്തിരി ആളുകൾ കൂറുമാറി, എല്ലാം അവരുടെ ആളുകളായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും സഹപ്രവർത്തകരൊക്കെ ആയിരുന്നു കൂടുതലും സാക്ഷികൾ. എങ്കിലും നമുക്ക് നിർണായകമായത് അവരുടെ ജോലി ചെയ്ത സുജ, പിന്നെ മഹേഷ്, അങ്ങനെയൊക്കെ സാധാരണപ്പെട്ട ആൾക്കാരാണ്. അവരുടേതായ ഭാഷ തന്നെയാണ് നമ്മൾ മൊഴികളും രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളിത് മഹസറൊക്കെ എഴുതിയപ്പോൾ തന്നെ കൃത്യമായി വീഡിയോഗ്രാഫി ചെയ്തു. ആ ഫോട്ടോയും വീഡിയോയും അതൊക്കെ നമുക്ക് തെളിവ് നല്ലതായി. കാരണം ആ ടൈമിംഗ് ഒക്കെ കറക്റ്റാണ്. നമ്മൾ വന്നതും മഹസർ എഴുതിയതും ആ മഹസറിൽ എഴുതിയ ഫോട്ടോസും അത് പ്രോസിക്യൂഷൻ നല്ല രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും കോടതിയിൽ. അപ്പോൾ കോടതിക്ക് നല്ലൊരു വിശ്വാസം, അന്വേഷണത്തിന് നല്ലൊരു വിശ്വാസം അതിനകത്ത് തോന്നിയിട്ടുണ്ട്.
രഞ്ജു സംഭവസ്ഥലത്തും മാത്യൂസ് കറിയ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയുമാണ് മരിച്ചത്. News bureau, Kottayam.